അത് എന്റെ ഫോണിൽ വേറെ ആൾ വിളിച്ചേനി.
ഏ ആ ആളാരാ അറിയോ?
ആ ആ ഇവിടെയുള്ള ആളെന്നെ.
അത് ആളുകൾ കിട്ടും അപ്പം.
ഇപ്പൊ എന്റെ അടുത്തൊന്നുമില്ല. ഓ അങ്ങനെ വന്നപ്പേ.
ആ അത് താങ്കൾ ഓന്റെ അടുത്ത ആളല്ലേ?
ആ ആ അതെ അതെ അതെ.
നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി. ഞാൻ എന്താ വെച്ചാല് ഈ കുട്ടികളെ കമ്മിറ്റി പറ്റിച്ചതാണ്.
എന്നാ എന്തേ?
ആ ഗഫൂറാജിയും അലിവിയാജിയും നിങ്ങൾ പഴയ
ആ ഞാൻ വിലയുള്ള ആളാ, നമ്മള് ഉസ്താദിന്റെ ഒക്കെ അടുത്ത ആളാ.
ഞാൻ ഈ ഗഫൂർ ആ ഗഫൂറാജും പിന്നെ അലിവിയാജും ഷാജഹാൻ അറിവോട് കൂടിയാണ് ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് നിങ്ങൾ രണ്ടു മൂന്ന് കുട്ടികൾ അതിന് തയ്യാറാണ് പറഞ്ഞ് ഈ കുട്ടികളായിട്ട് പാവങ്ങളായിട്ടൊക്കെ എത്താം.
തന്നെ അതെ. ആ ആ
ആ എന്നിട്ട് ഈ കുട്ടികളോട് ഒപ്പിടിച്ച് ഓല് തിരൂര് പോയിട്ട് കോടതി പോയി കേസ് രജിസ്റ്റർ ചെയ്ത് പോന്നു.
ആ ആ
അപ്പം ഇതൊന്നും ഞാൻ ഞാൻ വീട്ടിലല്ലേ, ഇവരിപ്പോ തൃശ്ശൂർ പഠിക്കല്ലേ.
അതെ അതെ. ആ ആ
ആ അതൊക്കെ ഞങ്ങനെ വീട്ടിൽ എന്നോട് ഇയാൾ കുറെ കാര്യങ്ങൾ അപ്പൊ ഇപ്പൊ ഞാൻ അപ്പൊക്കെ എതിർത്തതാണ്, ഞാൻ അറിയില്ലല്ലോ സംഗതി.
ആ അതെ അതെ. ആ ആ
അങ്ങനെ കുട്ടി ഇന്നലെ വീട്ടിൽ വന്ന് ഇന്നലെ വന്നപ്പോ ഞാൻ ചോദിച്ചല്ലടാ ഇങ്ങനെയൊക്കെ കേക്കുണ്ടല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു അതേ പക്ഷേ കൊടുത്തത് ഉസ്താദിന്റെ നമ്മളെ പ്രകാരം കൊടുത്തത് ഉസ്താദ് അതുണ്ടോ വെച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചു നോക്കാം, ഉണ്ടോ ഇല്ലേ വിളിച്ചു നോക്കാം. അപ്പൊ എന്റെ രാവിലെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഷാജഹാൻ വിളിച്ച് നേരിട്ട് വിളിച്ച് വിളിച്ച ഷാജഹാൻ പറഞ്ഞ് ഞാൻ അറിയില്ലട്ടോ പറഞ്ഞു.
ആ ആ ആ ആ
നിങ്ങൾ അവൻ ഞാൻ അറിയില്ലട്ടോ എന്ന് പറഞ്ഞു. ഉസ്താദ് പറഞ്ഞപ്പോ കുട്ടിക്ക് ഒന്ന് പോയതാണ്, നമ്മൾ അറിയാതെ ഒന്ന് പോയതാണ്. അപ്പൊ ഉസ്താദ് ആ ആ സ്പോട്ടിൽ നിങ്ങൾക്ക് വിളിച്ചുകൂടിയോ ചോദിച്ചു ഉസ്താദേ.
അതെ. ആ ആ
അതേപോലെ ആ കുട്ടികൾ അവിടെ ഉസ്താദ് അപ്പൊ ഓർക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ പൊരുത്തം.
ആ ഇതിപ്പോ എന്താ പറയാ, ഇവിടെ നാടാകെ ഇളകി നന്നായിട്ട് എല്ലാരും.
ആ അതാണ് എനിക്ക് ഞാനൊക്കെ നമ്മൾ സത്യം നല്ല എന്റെ മുണ്ടാർന്ന് ഫാർമറാണ്.
അല്ല, കുട്ടികൾ ഇതിന്റെ ഇടയിൽ ഇതായതാണെന്ന് കുറെ ആൾക്കാർക്ക് അറിയാം.
ആ ഭയങ്കര പാവങ്ങളാണ്. കാരണം വളരെ നിഷ്കളങ്കരായ കുട്ടികളായിട്ട് കാരണം എല്ലാത്തിനും ആ നാട്ടിൽ തന്നെ റസ്കന്റെ വലിയ പ്രവർത്തകരാണ് ഈ കുട്ടികൾ.
ആ ആ അതെ.
എന്റെ എന്റെ മോനെ
ആ അത് ശരി. മറ്റേ നമ്മളാ മറ്റേ ഗഫൂറാജി അൽബിയാജി പറഞ്ഞാവൂലേ കേസ് കൊടുക്കാം.
ആ ആ അതേ ഏറ്റവും വഞ്ചിച്ചോ എത്താ നമ്മൾ കാട്ടില്ല. ഞാൻ ചൂടായി വിളിച്ചു ഗഫൂറാജിക്ക്.
ആ അതെ അതെ. ആ ആ
ആ ഞാൻ പറയാം വിശ്വാസത്തിന്റെ അച്ഛന് വേണ്ടി ഞാൻ മാനന്ദ മാനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോവാണ്, എന്ത് വന്നാലും മാടിയില്ലായിരുന്നു ഞാൻ.
ആ ആ
ആ ഞമ്മക്ക് പിന്നെ പിന്നെ ഈ സമസ്ത വെച്ചിട്ട് വേറെ സംഗതികളല്ല.
അതെ അതെ.
ആ ബാക്കിയല്ല അധികം ഒരു രണ്ടു കൊല്ലം ഒരു പോലീസിന് വേണ്ടി തൃശ്ശൂർ സാഹിത്യണ്ടാക്കി ഓന്ന ഓന്റെ പോലെ ആയിക്കോട്ടെ ഞാൻ പറഞ്ഞേച്ചതാ.
ആ ആ അതെന്താ അറിയോ, ഇപ്പൊ കമ്മിറ്റിക്കാർക്കെതിരെ കൊടുത്തേക്കാണ് ഇപ്പൊ വലിയ അലമ്പൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ഉസ്താദിന് അതിന്റെ പേര് അതിലുള്ളതുകൊണ്ട് ആകെ പ്രശ്നമായിനെ.
ആകെ പക്ഷേ നമുക്ക് അതിലേറെ സമയം ഉറങ്ങിയില്ല.
അതെ. ആ ആ ആ
ആ അപ്പൊ സാധാരണ പൊരുത്ത പിടിച്ച് ഞാൻ ഉസ്താദെ അങ്ങനെ കൊണ്ടുപോയതാണ്. അപ്പൊ നിന്നാ നിങ്ങൾ കുറച്ചില്ല, നിങ്ങൾ അങ്ങനെ അറിയാതെ കൊടുത്താലേ. അപ്പൊ ഞാൻ ചോദിച്ചാൽ ഞാൻ വീട്ടിലേക്ക് വരുന്ന ഉസ്താദെ ചോദിച്ചു, വേണ്ട വീട്ടിലേക്ക് വരണേ, ഞാൻ പൊരുത്ത വിട്ടു നീ ഉണ്ടാവില്ല പറഞ്ഞു.
ഉം ഉം തന്നെ. ആ ആ ആ
ആ ആ അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ മാനനഷ്ടത്തിന് പേരിൽ കേസ് കൊടുത്തത്, അപ്പൊ എനിക്ക് വിളിയാളെ വന്നില്ല. അപ്പൊ എന്നോട് പറഞ്ഞു അത് നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞു.
ഉം അതെ. ആ ആ
ഏഹ് നോക്കുകയാണെങ്കിൽ അത് ഉസ്താദ് വേണ്ടിയല്ല, ഞാനാണെങ്കിലും മുമ്പ് കൊടുക്കും.
ആ ശരി.
അപ്പൊ ഞാൻ ഇവിടെ ഈ നാട്ടിൽ ജോലിയാകുമ്പോഴേ കമ്മിറ്റിക്കാരൊക്കെ അപ്പം ഞാൻ ഈ വാപ്പിക്ക് അനുകൂലിയാണ് സമസ്തക്ക് എതിരാന്ന് പറയുമ്പോ എനിക്ക് എങ്ങനെ ഇവിടെ ജോലി ചെയ്യാൻ പറ്റുമോ?
അതെ, അതായത് ഇതിപ്പോ ഈ വാഫിന്റെ വാഫിനെ അനുകൂ അനു എതിര് എതിർക്കുന്ന ആളുകളുണ്ട്.
ആ ഞമ്മ മൈക്കൊക്കെ മാത്രം ആ
അതല്ല, ഇത് രണ്ടിലും പെടാത്ത കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഓലൂടി എന്തായി ഇപ്പൊ എതിരായി ഈ ഉസ്താദിനെ അതിൽ പെടുത്തിയോണ്ട്.
എതിരായി. അതെ അതെ. ഇപ്പൊ നിങ്ങൾ പത്താ പറഞ്ഞ വാക്കില്ല. അപ്പൊ ഞാൻ ഞാൻ ഇപ്പൊ രണ്ടും അനുകൂലിയായി.
ആ ആ ആ ആ
ഇപ്പൊ ഇപ്പൊ എന്താ ഇപ്പൊ വാപ്പിക്ക് മറ്റേതായി.
ആ അതെ, എന്നാൽ രണ്ടും ഇങ്ങനെ ഒരു വലിയ ഇതില്ലാതെ ഇങ്ങനെ പോണ വിചാരിച്ച ആൾക്കാരോട് എന്താണ് അറിയോ വിലങ്ങായിപ്പോ.
ആ ആയി. അപ്പൊ നിങ്ങൾ വിളിച്ചാണ് പറഞ്ഞ ഞാൻ അങ്ങനെ ആ ഇങ്ങനെ മനസ്സിൽ കളവാക്കി തോന്നുന്നു മുപ്പർക്ക്.
ആ ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം കേട്ടോ. അല്ല, ഇത് പിന്നെ ഏകദേശം ആൾക്കാർക്ക് അറിയാം, അത് ഇവിടെ അറിഞ്ഞാണ്, അത് വേറെ.